കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണ കേസിന് പിന്നാലെ കൂടുതൽ ബാങ്ക് തട്ടിപ്പുകളിൽ അന്വേഷണം ഊർജിതമാക്കുകയാണ് ഇ ഡി. സ്വകാര്യ, ദേശസാൽകൃത, പൊതുമേഖലാ ബാങ്കുകളിൽ നടന്ന വായ്പാ തട്ടിപ്പുകളിലാണ് അന്വേഷണം. കരുവന്നൂർ കേസിലെ മുഖ്യകണ്ണി PP Kiran കൂടുതൽ ബാങ്ക് തട്ടിപ്പുകൾ നടത്തിയെന്ന് ഇ ഡി. ജാമ്യത്തിലുള്ള പി പി കിരണിനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്തു.
സ്വകാര്യ ബാങ്കായ സൗത്ത് ഇന്ത്യൻ ബാങ്ക് അയ്യന്തോൾ ബ്രാഞ്ചിൽ നിന്ന് ഏഴര കോടി രൂപ തട്ടിയ കേസിലാണ് പി പി കിരണിനെ ഇ ഡി ചോദ്യം ചെയ്തത്. കരുവന്നൂർ ബാങ്ക് കള്ളപ്പണക്കേസിൽ മുഖ്യകണ്ണിയായ PP Kiran കൂട്ടാളികൾക്കൊപ്പം സൗത്ത് ഇന്ത്യൻ ബാങ്കിലും തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. കിരണിനൊപ്പം അജയ് മോഹൻ, ദീപക് ധർമ്മപാലൻ എന്നിവരും പ്രതികളാണ്. ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കോർപ്പറേറ്റ് വായ്പകൾ അനുവദിക്കുന്ന മിഡ് കോർപ്പറേഷൻ ബാങ്കിൽ നിന്നും ഏഴര കോടി രൂപ കിരൺ തട്ടിയിട്ടുണ്ട്. ബിനാമി വായ്പാ തട്ടിപ്പിൽ അൻപത്തൊന്ന് ഇടപാടുകാരുടെ പേരിൽ കിരൺ ഇരുപത്തിനാലര കോടി രൂപ തട്ടിയെടുക്കുകയും ഇതിൽ പതിനാലര കോടി രൂപ തട്ടിപ്പിന്റെ ആസൂത്രകൻ സതീഷ് കുമാറിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. സതീഷ് കുമാറും കിരണും തമ്മിൽ ബാങ്ക് വഴിയുള്ള പണമിടപാടിന് പുറമെ നേരിട്ടുള്ള കറൻസി കൈമാറ്റവും നടന്നതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. ഒന്നര വർഷമായി ജയിലിൽ തുടരുന്നത് ചൂണ്ടിക്കാണിച്ചു നൽകിയ ജാമ്യ ഹർജിയിൽ പി പി കിരണിനും പി സതീഷ് കുമാറിനും കഴിഞ്ഞ മാർച്ചിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. ജാമ്യത്തിലുള്ള കിരണിനെ ഇ ഡി കൊച്ചി സോണൽ ഓഫീസിൽ വിളിച്ചു വരുത്തിയാണ് ചോദ്യം ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലായിരുന്നു ഇരുവരും അറസ്റ്റിലായിരുന്നത്. കൂടുതൽ ബാങ്ക് തട്ടിപ്പുകളിൽ പി പി കിരണിന് പങ്കാളിത്തമുണ്ടെന്നാണ് ഇ ഡി സംശയിക്കുന്നത്. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.